നമസ്കാരം. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലം ഒട്ടുമറിയാത്ത, കേരളത്തിലെ ജനങ്ങളുടെ പൾസ് എന്തെന്ന് തിരിച്ചറിയാത്ത മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളത്തിലേക്ക് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി പറഞ്ഞയക്കുമ്പോൾ അഥവാ അവരോധിക്കുമ്പോൾ മോദിക്കും അമിത്ഷായ്ക്കും തെറ്റുപറ്റി എന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ചില ആളുകൾ എടുത്തു പറഞ്ഞിരുന്നത്. ഇപ്പോഴും അത്തരത്തിലുള്ള ചില മുറവിളികൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുമുണ്ട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലേക്ക് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി പറഞ്ഞയക്കുമ്പോൾ മോദിക്കും അമിത്ഷായ്ക്കും കൃത്യമായ ചില കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു. ആ കണക്കുകൂട്ടലുകളുടെ ഭാഗമായി രാജീവ് ചന്ദ്രശേഖർ RC എന്ന് പറഞ്ഞ സ്വന്തം ടീം ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്നു. കേരളത്തിൽ BJPയുടെ പുതിയ സ്ഥാനാർത്ഥി പട്ടിക അഥവാ കേരളത്തിലെ പുതിയ BJP ഭാരവാഹികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖരനിലൂടെ മോദിയും അമിത്ഷായും എന്താണ് വിഭാവനം ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായി വെളിവായിരിക്കുന്നു. കേരളത്തിലെ BJPയെ പിന്നോട്ടടിച്ചുകൊണ്ടിരുന്ന K സുരേന്ദ്രനും മുൻ കേന്ദ്ര സഹമന്ത്രി മുരളീധരനെയും പൂർണ്ണമായും വെട്ടി മാറ്റിക്കൊണ്ട് തന്നെയാണ് അമിത്ഷായും മോദിയും രാജീവ് ചന്ദ്രശേഖരനിലൂടെ പുതിയൊരു പോർമുഖം തുറന്നിരിക്കുന്നത്. കേരളത്തിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറത്ത് കേരളത്തിൽ BJP വളരണം എന്നുണ്ടെങ്കിൽ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന K സുരേന്ദ്രനെയും V മുരളീധരനെയും വെട്ടിയൊതുക്കി ഒരു മൂലക്കിരുത്തിയാൽ മാത്രമേ കേരളത്തിൽ BJPക്ക് ഇനി മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ, BJP സാധാരണക്കാരുടെ ഇടയിൽ വേര് പിടിക്കുകയുള്ളൂ എന്ന് തന്നെ അമിത്ഷായും നരേന്ദ്രമോദിയും തിരിച്ചറിഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു മാറ്റമുണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായി പ്രഖ്യാപിച്ചിരിക്കുന്ന കേരളത്തിന്റെ എക്കാലത്തെയും ഗർജിക്കുന്ന സിംഹിണി എന്നറിയപ്പെടുന്ന തീപ്പൊരി നേതാവ് എന്നറിയപ്പെടുന്ന Shobha Surendran, MT Ramesh, A Suresh, Anoop Antony എന്നിവരാണ് കേരളത്തിന്റെ 4 ജനറൽ സെക്രട്ടറിമാരായി BJPയുടെ പുതിയ ഭാരവാഹിത്വം ഏറ്റെടുക്കുന്നത്. ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള 10 സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരെയും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ സന്ദർഭങ്ങളിലെല്ലാം തന്നെ K സുരേന്ദ്രന്റെയും V മുരളീധരന്റെയും പക്ഷത്തുള്ള ആരെ പോലും സംസ്ഥാന ഭാരവാഹിത്വത്തിലേക്ക് നരേന്ദ്രമോദിയും അമിത്ഷായും അടുപ്പിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒന്നോ രണ്ടോ പേരെ മാത്രമാണ് ഇതിന് അപവാദമായി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ജാതി മത സമവാക്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ അനൂപ് ആന്റണിയെ കേരളത്തിന്റെ BJPയുടെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാക്കുമ്പോൾ തീർച്ചയായും ഷോൺ ജോർജിനെ തഴഞ്ഞു എന്നൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാണിച്ചുകൊണ്ട് ജനസാമാന്യത്തിന് മുന്നിൽ BJPയുടെ തേരോട്ടത്തിന് രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം കുടപിടിച്ചു നിന്ന ഷോൺ ജോർജ് തന്റെ അഭ്യർത്ഥന പ്രകാരം തന്നെയാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്നും മാറി നിൽക്കുവാൻ തയ്യാറായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തന്റെ സ്വന്തം മണ്ഡലമായ പൂഞ്ഞാറിലും പാലായിലും തനിക്ക് BJPക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കില്ല. വരുന്ന 2026-ൽ BJPക്ക് പാലായിൽ നിന്നോ പൂഞ്ഞാറ്റിൽ നിന്നോ ഒരു സീറ്റ് ഷോൺ ജോർജ് മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും ലഭ്യമാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് കൃത്യമായി തനിക്ക് തന്റെ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് ഷോൺ ജോർജ് തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചതിന്റെ പേരിൽ തന്നെയാണ് അദ്ദേഹത്തെ BJPയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്നത് എന്നുകൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മാത്രമല്ല, ജാതി മത സമവാക്യങ്ങൾ പരിഗണിക്കുമ്പോൾ അനൂപ് ആന്റണിയെ പോലെ ഡൽഹിയിൽ നല്ല പിടിപാടുള്ള കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും സ്വീകാര്യനായ അനൂപ് ആന്റണിയെയും ഷോൺ ജോർജിനെയും ഒരുപോലെ പരിഗണിച്ചാൽ ജാതി മത സമവാക്യങ്ങൾ തെറ്റും എന്നുള്ളതിനാൽ ഷോൺ ജോർജിന്റെ അഭ്യർത്ഥന പ്രകാരം തന്നെയാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഷോൺ ജോർജിനെ മാറ്റി നിർത്തിയത്. പകരം BJPയുടെ 10 സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളാക്കി ചുമതല കൊടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പുതിയ ഈ സ്ഥാനമാറ്റങ്ങൾ ഉണ്ടായതിലൂടെ ഏറ്റവും കൂടുതൽ വെട്ടിനിരത്തപ്പെട്ടത് മുൻ കേന്ദ്ര സഹമന്ത്രിയായ വി മുരളീധരനെയും സംസ്ഥാനത്തിന്റെ 2 പ്രാവശ്യം അധ്യക്ഷനായി വന്ന കെ സുരേന്ദ്രനെയും തന്നെയാണ്. അല്ലെങ്കിൽ വി മുരളീധര പക്ഷത്തെയും കെ സുരേന്ദ്ര പക്ഷത്തെയും കൃത്യമായി വെട്ടിയൊതുക്കിക്കൊണ്ട് തന്നെയാണ് അമിത്ഷായും രാജീവ് ചന്ദ്രശേഖരനും മുന്നോട്ട് നീങ്ങുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2025 നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറുക, തുടർന്ന് 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഭരണത്തെ നിയന്ത്രിക്കുന്ന തരത്തിൽ BJPക്ക് കൃത്യമായ അംഗങ്ങളെ നിയമസഭയിൽ എത്തിക്കുക എന്നുള്ളൊരു ചുമതല കൂടി ഈ സംസ്ഥാന ഭാരവാഹികളുടെ മാറ്റത്തിലൂടെ നരേന്ദ്രമോദിയും അമിത്ഷായും ലക്ഷ്യം വയ്ക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരെ പല വിവാദങ്ങൾക്കൊടുവിലും അതൊന്നും പരിഗണിക്കാതെ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായി മോദിയും അമിത്ഷായും നിയോഗിച്ചത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ RC എന്ന തന്റെ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു ടീം ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലൂടെ കൃത്യമായ സൂചന തന്നെയാണ് മോദിയും അമിത്ഷായും കൊടുത്തിരിക്കുന്നത്. ഗ്രൂപ്പ് സമവാക്യങ്ങൾ കളിച്ച് കേരളത്തിൽ BJPയുടെ സാധ്യതകൾ ഇല്ലാതെയാക്കുന്ന കേരളത്തിലെ മുൻ നേതാക്കളെയും ആ നേതാക്കളുടെ പക്ഷത്തെയും പരിപൂർണമായി വെട്ടി ഒതുക്കി മാറ്റിക്കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ പോലെ എക്കാലത്തും ജനകീയമായ നേതാക്കളെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന്, അഥവാ ശോഭാ സുരേന്ദ്രനെ പോലെ തഴഞ്ഞു മാറ്റപ്പെട്ടിരുന്ന പല BJP നേതാക്കളുടെയും താല്പര്യമില്ലായ്മ കൊണ്ട് മാത്രം കഴിവും അർഹതയുമുള്ള ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കളെ വെട്ടിയൊതുക്കി മാറ്റി നിർത്തിയിരുന്ന കെ സുരേന്ദ്രനും വി മുരളീധരനുമുള്ള കൃത്യമായ തിരിച്ചടി തന്നെയാണ് ഇപ്പോഴത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുടെ അവരോധനം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നത് വഴി BJPക്ക് ജനകീയമായ അടിത്തറയുണ്ടാക്കാൻ കഴിയും എന്ന് അമിത്ഷായും നരേന്ദ്രമോദിയും കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ സംസ്ഥാന ഭാരവാഹികളുടെ മാറ്റത്തിലൂടെ LDFനും UDFനും കൃത്യമായി തന്നെ ഒരു ഭീതി ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഹിന്ദു വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം നടത്തണം എന്നുള്ള ചിന്തയോടുകൂടി UDFും LDFും മുന്നോട്ട് പോകുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഹിന്ദു വോട്ടുകൾ തന്നെ സ്വാംശീകരിച്ച് BJPക്ക് മുന്നേറാനൊതുങ്ങുന്ന ഒരു സംസ്ഥാന ഭാരവാഹിത്വം അല്ലെങ്കിൽ നേതൃത്വ നിര തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഒരുപോലെ UDFിനെയും LDFിനെയും വിറളി പിടിപ്പിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF മന്ത്രിസഭ വിഭാവനം ചെയ്യുമ്പോൾ തീർച്ചയായും BJPക്ക് നിർണായകമായുള്ള മന്ത്രിസഭയായിരിക്കും കേരളത്തിൽ ഇനി ഉണ്ടാവുക. അഥവാ BJP ആയിരിക്കും ആര് കേരളത്തിൽ ഭരിക്കണം എന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി BJP വരുംകാല തെരഞ്ഞെടുപ്പുകളെ നേരിടുവാൻ വേണ്ടി സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഫലത്തിൽ അത് LDFനും UDFനും ഭീഷണി ഉയർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മോദിയും അമിത്ഷായും രാജീവ് ചന്ദ്രശേഖരും ശോഭാ സുരേന്ദ്രനും അടങ്ങുന്ന ഒരു ടീം കേരളത്തിൽ ഭരണം പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. വികസിത കേരളത്തിന് വേണ്ടി അമിത്ഷാ കേരളത്തിലെത്തിയ സാഹചര്യത്തിൽ തന്നെയാണ് പുതിയ ഭാരവാഹികളുടെ ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട വസ്തുതയാണ്.